നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ കുതിരാനിൽ നിന്നാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരന്തരമായി കാട്ടാന ശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് മന്ത്രി K രാജൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ഒരു ആശങ്ക അകറ്റുന്നതിനും മറ്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിനുമായിട്ടുള്ള നടപടികൾ പോകണം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എന്താണ് നടപടിയെന്ന് നോക്കാം.
കഴിഞ്ഞിട്ടേ മാസക്കണക്കിനായി.
അത് തിരിച്ച് അവൻ്റെ വഴിത്താര അതിന് വഴി അറിയാം. അത് തിരിച്ചിങ്ങോട്ട് തന്നെ വരും, അതിന് യാതൊരു സംശയമില്ല.
നമ്മൾ എത്രയെന്നും പറഞ്ഞാൽ അവനെല്ലാ വഴിയും അറിയാം. ഇവിടെ ഏത് വഴികളുണ്ടെങ്കിലും അവനറിയാം.
അതിനെ ഇവിടുന്ന് കൊണ്ടുപോയേ പറ്റൂ.
പൂഞ്ചിറ ഇറങ്ങും, ചേലക്കര ഇറങ്ങും, എളനാട് പോവും.
ഇനി ഒരാളുടെ ജീവൻ നമുക്ക് ആരുടെ വേണമെങ്കിലും ജീവൻ കൊടുക്കാൻ പറ്റില്ല.
അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകും, പീച്ചി റേഞ്ചിലേക്ക് കയറും. ഇതാണ് അവൻ്റെ തൊഴിൽ.
ആന എവിടെ? ആന.
പക്ഷേ
ആനകളുടെ ഓരോരോ ഇൻഡിവിജ്വൽക്കും ഓരോരോ മോണിറ്ററിങ് വെച്ചുകൊണ്ട് ഇവരുടെ ഒരു വൈൽഡ് ലൈഫ് അസിസ്റ്റൻറ്റ് തന്നെ ഉണ്ട്.
ഉം, ഉം.
അദ്ദേഹം എല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ട് സാർ.
നമ്മുടെ RRT ഇപ്പോൾ എവിടെയുള്ളത്? ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ടോ?
ക്യാമ്പിങ് ഇവിടെ അല്ല സാർ, അത്
ആ,
ഇപ്പം നമ്മളിവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, ബീച്ചുകാരിവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ഇരിക്കുന്നത് ഒരു സാറ്റലൈറ്റ് RRT പോലെ ടൈമിങ് ഇരിക്കുക.
PCR camp ചെയ്യുന്നു. ആ,
നമ്മളിരിക്കുന്നത് അവിടെയാണ് സാർ, പൊങ്ങനംകൂട് RRT Pattikkad.
RRT ഉള്ളത്. ആ ആ ആ ആ
നമ്മൾ സാറുടെ കൊടുത്ത വണ്ടിയും എല്ലാം അവിടെയാണ് നമ്മൾ ഫങ്ഷനിങ്. ബട്ട് ഇപ്പോൾ ടൈമിങ് ഇത് ഇവിടെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്.
ടൈം ബീങ് ഇവിടെ തന്നെ നോക്കണം.
ഇവിടെ തന്നെ നിർത്തിയിട്ട്
ഇവിടെ ലൊക്കേറ്റ് ചെയ്യണത്, എന്നാലേ നമുക്ക് ആവശ്യം ഇപ്പോൾ ഇവിടെയല്ലേ.
ഇവിടെ നിർത്തിയിട്ട് ഇവർക്ക് ഫുള്ള് സപ്പോർട്ടും. നമ്മളൊരു ടെറിട്ടോറിയൽ വൈൽഡ് ലൈഫ് എന്നുള്ള ഇതില്ല സാർ, കംപ്ലീറ്റ് ഇവരെ എല്ലാം സഹായിക്കുന്നുണ്ട്.
ആ ആ, അത് ശരി. നമുക്ക് ഈ
RRT ഇവിടെ വരിക തന്നെ വേണം.
ആനയുടെ ശല്യം വളരെ വ്യാപകമായതിനെ തുടർന്നാണ് ഇവിടെ ഇപ്പോൾ വീണ്ടും വരാനിടയായത്. നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിരുന്നു വളരെ ഡീറ്റെയിൽ ആയിട്ട്. ഇവിടുത്തെ ആളുകളുടെ നിർദ്ദേശപ്രകാരം അക്കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തുകയും ചെയ്തു. വനം വകുപ്പിൻ്റെ CCF ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും കൂടിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രശ്നമുണ്ടായതിനെ തുടർന്നാണ് RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ളൊരു ആലോചന വന്നത്. RRTയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമ്പോൾ പൊങ്ങണങ്ങാട്, പട്ടിക്കാട് മേഖലയിലല്ലാതെ അതിന് മറ്റു മേഖലകളിലേക്ക് പോകാൻ കഴിയില്ല എന്ന പ്രശ്നം വന്നപ്പോൾ MLA ഫണ്ടിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ളൊരു വാഹനവും അതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ RRTയുടെ സേവനം ഏത് ഘട്ടത്തിലും വരാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയോ, നേരത്തെ ശാന്തിച്ച് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ഈ ഇഷ്യൂ തീരും വരെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് ഈ ചുറ്റളവ് എടുക്കുകയോ ചെയ്യാവുന്ന വിധത്തിലുള്ള ആലോചനയാണ് നമുക്ക് നടത്താൻ പറ്റുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമായിട്ടും കാണുന്നത്, DFOൻ്റെ നേതൃത്വത്തിൽ തന്നെ, ഇവിടുത്തെ പീച്ചി വൈൽഡ് ലൈഫ് വാർഡൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ മേഖലയിലെ മുഴുവൻ വീട്ടുകാരുടെയും വ്യക്തികളുടെയും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഏത് അപകടം ഉണ്ടായാലും ഒരു വോയിസ് മെസ്സേജ് കൊടുത്താൽ മിനിറ്റുകൾക്കകം ഫോറസ്റ്റ് എത്തിച്ചേരാൻ പറ്റുന്ന വളരെ മാതൃകാപരമായിട്ടുള്ളൊരു നടപടി ഉണ്ടായി. രാത്രി വൈകി ആരും യാത്ര ചെയ്യരുത് എന്നാണ് ഫോറസ്റ്റിൻ്റെ പൊതുവായ നിർദ്ദേശം. ആവശ്യമെങ്കിൽ അവരുടെ വാഹനത്തിൽ തന്നെ പിക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം പോലും വനം വകുപ്പ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വനം വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ രണ്ട് മന്ത്രിമാർ വളരെ സീരിയസ് ആയിട്ട് ഈ കാര്യത്തിൽ തുടർച്ചയായിട്ട് ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗതയിലാകുന്നുണ്ട്. മന്ത്രി ഈ ഞങ്ങളുമായി സംസാരിച്ച് തീർന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കുങ്കിയാനകളെ കിട്ടി. കുങ്കിയാനകളെ കിട്ടുക അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. സാധാരണ നിലയ്ക്ക് പിന്നെ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണത് അത്ര കഠിനമായിട്ടുള്ള മന്ത്രിതല ഇടപെടലുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കുങ്കിയാനകളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനായത്. കുങ്കിയാനകൾ ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. RRT നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ CCF-ആയിട്ടും വൈൽഡ് ലൈഫ് വാർഡനുമായിട്ടും സംസാരിച്ചു. അപ്പോൾ RRTയെ പ്രധാനമായിട്ടും ഇവിടെ തന്നെ വരുന്ന ദിവസങ്ങളിൽ ലൊക്കേറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം തന്നെ ഇവിടെ തന്നെ കേന്ദ്രീകരിക്കാവുന്ന വിധത്തിലുള്ളൊരു സംവിധാനം തന്നെ നമുക്ക് ആലോചിക്കാം. ഇതിൻ്റെ സഞ്ചാരപഥം ഏതാണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി പൂർണ്ണമായിട്ടും ഡ്രോണിൻ്റെ സംവിധാനത്തോടു കൂടി ഏത് മൂവ്മെൻ്റ് ഉണ്ടായാലും അവർക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ് അവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർക്കങ്ങനെ കാണാൻ പറ്റുന്ന സൗകര്യമുണ്ട്. പകലാണ് അതിനൊരു ചെറിയ തടസ്സം വരുന്നത്. പക്ഷെ പകൽ നമ്മളെല്ലാവരും ഇവിടെ തന്നെ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും ഒക്കെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അത് കണ്ടാനോടി പോകുന്നല്ല ഞാൻ പറഞ്ഞത്, അതിനെ ഏത് വിധത്തിലും പിടിക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. പ്രത്യേകമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും വനം വകുപ്പ് സർക്കാരും അത് കരുതി തന്നെ ആ കാര്യത്തിൽ മുന്നോട്ട് പോകാം എന്ന് കരുതിയിട്ടുണ്ട്. ആളുകൾ അനാവശ്യമായി പരിഭ്രാന്തിയിലാവരുതെന്നേ ഇപ്പോൾ പറയാനുള്ളൂ. കാരണം നമ്മളെല്ലാവരും കൂട്ടത്തിലുണ്ട്. ഏത് ഘട്ടത്തിലുണ്ടെങ്കിലും ഒരു ഭയവുമില്ലാതെ അതിനെ നേരിടാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ധൈര്യം സമാഹരിക്കുക. ആളുകൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ രാത്രി യാത്രകളൊന്നും തൽക്കാലം നിയന്ത്രിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. കുറച്ച് ദിവസത്തേക്ക് പ്രത്യേകിച്ച് ലൊക്കേറ്റ് ചെയ്തെടുത്ത് അവരാനയെ കൊണ്ടുപോവുകയോ പിടികൂടുകയോ ചെയ്യുന്നത് വരെ രാത്രി യാത്രകളിലൊരു നിയന്ത്രണം ഉണ്ടാകണം. ഏതെങ്കിലും തരത്തിലുള്ള രാത്രി യാത്രകളുണ്ടെങ്കിൽ ഫോറസ്റ്റിനോടൊരു അനുവാദം ചോദിച്ചോ അവരുടെ സഹായത്തോടു കൂടിയോ ആ കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം. എല്ലാ വിധത്തിലും എക്യുപ്പൈഡാണ് നമ്മുടെ ഫോറസ്റ്റ് സേന. ആ വിധത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ ഇവിടെ എല്ലാ സൗകര്യത്തോടും കൂടി അവരുണ്ട്. RRTയുടെ പ്രവർത്തനവും വളരെ ശക്തമായിട്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഗൗരവമായി ഈ വിഷയത്തിൽ ഇപ്പോൾ പീച്ചി വാഴാനി ഒരാനത്താരി രൂപീകരിക്കപ്പെട്ട വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നേരത്തെ പറഞ്ഞപ്പോൾ ആന ഇറങ്ങിയാൽ കറങ്ങി വരുന്ന വഴികൾ ഉൾപ്പെടെ പ്രദേശവാസികൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളുടെ കൂടി സേവനം നമുക്ക് വാച്ചർമാരുടെ കാര്യത്തിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ ഇത് ആനയെ പിടികൂടാനും ആശങ്ക പരിഹരിക്കാനും ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് ഫോറസ്റ്റ് വകുപ്പിന് കടക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിച്ചത്. നാട്ടിലെ ജനങ്ങൾ ഭീതിപ്പെടേണ്ട കാര്യമില്ല. ഇനി പൂർണ്ണമായിട്ടും ഇതിലൊരു തീരുമാനമാകുന്നത് വരെ ഫോറസ്റ്റിൻ്റെ സേവനം ഈ പ്രദേശത്തുണ്ടാവും. ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം.
അപ്പോൾ നമ്മൾ കുതിരാനിൽ നിന്നാണ് ആന സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ കാട്ടാന ആക്രമണം നടത്തുന്ന പ്രദേശത്ത് മന്ത്രി എത്തുകയും നമ്മൾ വിശദമായി തന്നെ കേട്ടു. എന്തായാലും ആശങ്കകൾ പരിഹരിക്കപ്പെടട്ടെ. മാക്സിമം ന്യൂസ് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോയും മറ്റുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.